Hello, good evening, നമസ്കാരം. എല്ലാവർക്കും ത്രീ ഇൻ വണ്ണിലേക്ക് സ്വാഗതം. നമ്മൾ പ്രവാസികൾക്കറിയാം, നമ്മുടെ ഓണാഘോഷങ്ങളൊന്നും ഒരു തിരുവോണ നാളിൽ ഒതുങ്ങുന്നൊന്നുമല്ല, അതിങ്ങനെ നീണ്ടു കിടക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു സംഘടനയുടെ ഭാഗമാകുകയാണെങ്കിൽ അവർ നല്ല തകർപ്പൻ ഓണാഘോഷങ്ങളൊക്കെ ആയിരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഒരു ഗ്ലോബൽ ഓർഗനൈസേഷന്റെ ആളുകളാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്, വേൾഡ് മലയാളി കൗൺസിൽ അല്ലെ? വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റായ ലാൽ ഭാസ്കർ, ചെയർമാൻ സുധീർ സുബ്രഹ്മണ്യം, വി പി അഡ്മിനായ രാജു തേവർമഠം, ഇവർ മൂന്നുപേരും ഇന്നിപ്പോ എന്റെ കൂടെ ഉണ്ട്. ഇനി ഒരു രണ്ടു പേരും കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാനുണ്ട്. പക്ഷേ ഈ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇവരിൽ നിന്ന് ഫസ്റ്റ് ഒന്ന് തുടങ്ങാം. ശരിക്കും പറഞ്ഞാൽ വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറഞ്ഞ ഒരു ഗ്ലോബൽ ഓർഗനൈസേഷനാണ്. നയൻറ്റീൻ നയൻറ്റി ഫൈവില് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഇത് മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല ഒതുങ്ങുന്നത്, നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിലും ബാക്കിയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലും Africa, Europe, North America, Australia ഇങ്ങനെയുള്ള എല്ലാ കോണ്ടിനെൻസിലും തന്നെ വേൾഡ് മലയാളി കൗൺസിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് cultural events, social events, community activities, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ സർ?
അതെ അതെ
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം സാർ ഒന്ന് പറയുന്നതായിരിക്കും.
നമ്മുടെ വേൾഡ് മലയാളി കൗൺസിൽ, അതായത് ഡബ്ല്യു എം സി എന്ന് പറയുന്നത് ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന മലയാളികളുടെ സ്വന്തമായിട്ടുള്ള ഒരു ആ, ഒരു ഓർഗനൈസേഷനാണ്. ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ ശരിക്കും പറഞ്ഞാൽ വേറൊരു ഭാഷയ്ക്കോ ഇന്ത്യയിലുള്ള വേറൊരു സ്റ്റേറ്റിനോ അവകാശപ്പെടാനില്ല.
അതെ, ഇല്ല.
അത് മ- ഡ- മലയാളികൾക്ക് മാത്രം ഉള്ള ഒരു ഓർഗനൈസേഷൻ വേൾഡ് മലയാളി കൗൺസിൽ. അത് നമുക്ക് ഏഴ് റീജിയനായിട്ടാണ് അതിനെ തിരിച്ചിരിക്കുന്നത്. ഒന്ന് Far East, India region, Middle East, Australia, Europe, Africa, America, ഇത്ര ഏഴ് റീജിയൻ ആയിട്ട് നമുക്ക് എഴുപത്തി മൂന്ന് പ്രൊവിൻസുകളുണ്ട്. പ്രൊവിൻസ് എന്ന് പറയുന്നത് ഓരോ യൂണിറ്റിനാണ് പ്രൊവിൻസ് എന്ന് പറയുന്നത്.
ഓരോ യൂണിറ്റ്.
യു എ ഇയിൽ മാത്രം നമുക്ക് ഏഴ് യു പ്രൊവിൻസുകളുണ്ട്. അതിൽ ദുബായ് ഡബ്ല്യു എം സി ആണ് ഈ ഈ ആറാം തീയതി നടക്കാൻ പോകുന്ന ഓണാഘോഷം നടത്തുന്നത്.
അതെ.
ഇതിന് പറയാൻ കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾക്ക് ഏഹ്, കഴിഞ്ഞ കൊറോണ സമയത്ത് നമ്മളിവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് സ്റ്റാർട്ട് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഒരു മലയാളി സംഘടന സ്റ്റാർട്ട് ചെയ്ത ഒരു ഹെൽപ്പ് ഡെസ്ക് ആയിരുന്നു.
ഉം ഉം.
അതിനകത്ത് തന്നെ ഒരു ഏഴ് ഡിവിഷനായിട്ട് തിരിച്ച് ഫോൺ കോൾസ് അറ്റൻഡ് ചെയ്യാനും ഡോക്ടർ ഓൺ കോള്, ഡോക്ടർ അതുപോലെ ക്വാറന്റൈൻ ചെയ്യല്, medicine supply, food supply, kit supply, അങ്ങനെ എല്ലാമായിട്ട് അവസാനം നമ്മൾ എയർക്രാഫ്റ്റ് വരെ ഇവിടുന്ന് ബുക്ക് ചെയ്ത് കേ- കേരളത്തിലേക്ക് നാട്ടിലേക്ക് ആളിനെ എത്തിച്ചിരുന്നു.
ഉം ഉം ഉം. ആ,
അപ്പൊ ഇങ്ങനെയുള്ള മലയാളികളുടെ മാത്രം, മലയാളികൾക്ക് സ്വന്തം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് ഡബ്ല്യു വേൾഡ് മലയാളി കൗൺസിൽ.
കൊള്ളാം. ഉം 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 ഉം. ഒരു സംഘടനയാണ്
അത് ഡബ്ല്യു എം സി. അതിന് ദുബായ് പ്രൊവിൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ഈ പ്രൊവിൻസുകളിലെല്ലാം ഏറ്റവും വലിയൊരു പ്രൊവിൻസ് ആയിട്ട് നിൽക്കുന്നതും ദുബായ് പ്രൊവിൻസ് ആണ്.
ദുബായ് പ്രൊവിൻസ് ആണ്. അപ്പൊ അഭിമാനിക്ക് ആ ഒരു ദുബായ് പ്രൊവിൻസിലുള്ള ഏറ്റവും മുതിർന്ന ആൾക്കാരുടെ കൂടെയാണ് ഞാൻ ഇന്നുള്ളത്. അപ്പൊ ഈ ഡബ്ല്യു എം സി ദുബായ് പ്രൊവിൻസിന്റെ ഓണാഘോഷം വരികയാണ് ഒക്ടോബർ സിക്സ്തിന് നമ്മുടെ ക്രൗൺ
അതെ
അതെ അതെ
പ്ലാസ ദേറ ദുബായിൽ വെച്ചിട്ട് ആർപ്പോ ട്വന്റി ഫോർ. അപ്പൊ ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് സാറിന്റെ അടുത്ത് നിന്നൊന്ന് അറിയാം.
അതെ അതെ. ആ, സുജിത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സിക്സ്ത് ഒക്ടോബർ ആണ് നമ്മുടെ പ്രോഗ്രാം. ഒരു ഫുൾ ഡേ ഇവന്റ് ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. സാധാരണ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഫുൾ ഡേ ഇവന്റ് ആണ് അത്. നമ്മുടെ ഘോഷയാത്രയിൽ തുടങ്ങും.
ഓ
ഘോഷയാത്ര എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ഒരുവിധം എല്ലാ കലാരൂപങ്ങളും, കേരളത്തിന്റെ തനിമ തനിമയോട് കൂടിയിട്ടുള്ള കലാരൂപങ്ങൾ, അതിൽ കഥകളിയുണ്ട്, പിന്നെ അതുപോലെ പുലിക്കളി, അതൊരു പ്രത്യേക ഒരു അട്രാക്ഷനാണ്.
അതെ അതെ അതെ
പിന്നെ അത് കൂടാതെ ചെണ്ടമേളം, അതൊരിക്കലും ഒഴി ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവം.
നമുക്ക് ഓണം എന്ന് പറയുമ്പോ തന്നെ ചെണ്ടമേളവും പുലികളിയും ഇല്ലാതെ ഒരു ഓണാഘോഷം ഇല്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അത് കൂടാതെ മലയാളി മങ്കമാര് അണിനിരന്നിട്ടുള്ള താലപ്പൊലി, അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഡാൻസേഴ്സിന്റെ ഡാൻസേഴ്സും ഫുൾ കോസ്റ്റ്യൂമിലായിരിക്കും ഈ ഒരു പ്രൊസഷൻ നമ്മൾ പങ്കെടുക്കുന്നത്.
ഓ
അപ്പൊ ഈ പ്രൊസഷൻ പ്രൊസഷൻ മിസ്സായി കഴിഞ്ഞാൽ ഈ പ്രോഗ്രാമിന്റെ ഒരു ഒരു തേർട്ടി പെർസെന്റ് മിസ്സായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഹൈലൈറ്റ് ഇതാവും. ഓ അപ്പൊ ഇതിന്റെ പ്രൊസഷൻ ആണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയാം.
പിന്നെ അതെ തീർച്ചയായിട്ടും.
കാരണം അത്രയും കളർഫുൾ ആയിരിക്കും, അത്രയും നിങ്ങൾ എല്ലാ പേരും എല്ലാ ട്രഡീഷണൽ കമ്പോണൻസും അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും അല്ലെ?
അതെ, ഇപ്പൊ നമുക്ക് ആനയൊക്കെ കൊണ്ടുവരാൻ പറ്റാത്തൊരു ഒരു വെന്യൂ ആണ്. കാരണം ഒരു ഹോട്ടൽ ആയതുകൊണ്ട് നമുക്ക് അതല്ലാതെ ബാക്കിയുള്ള എല്ലാ കലാവിരുന്നുകളും നാടൻ കലാരൂപങ്ങളും അതിന്റെ ഭാഗമായിരിക്കും. സെപ്പറേറ്റ് കഥകളിയുടെ സെഷനും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ അത് കൂടാതെ അതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചീഫ് ഗസ്റ്റ് ആണ്. ചീഫ് ഗസ്റ്റ് അനുശ്രീയാണ്. അനുശ്രീ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ.
ഡയമണ്ട് നെക്ലേസിൽ ദുബായ് വെച്ചിട്ട് തന്നെ ഷൂട്ട് ചെയ്തൊരു മൂവിയാണ്. അതിൽ നിന്ന് കഴിവ് തെളിയിച്ചു വന്ന, പ്രത്യേകിച്ച് നമ്മൾ ഒരു ഒരു മലയാളി ഒരു ഒരു ആക്ട്രസ് എന്നുള്ള ഇതിൽ വന്നപ്പോ എല്ലാവരുടെയും ഒരു യുണീക്ക് ആയിട്ടുള്ള, അതായത് എല്ലാവരുടെയും ഒരു ഒരുമിച്ചുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു. ആ ഒരു അതെ ഒരു മലയാളി മങ്ക, കാരണം പുള്ളിക്കാരുടെ കോസ്റ്റ്യൂമിലൊക്കെ നമുക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്യുന്നതാണ്.
അനുശ്രീയെ തന്നെ കൊണ്ടുവരണം എന്നുള്ളതല്ലേ?
ഒരു മല എക്സാക്ട്ലി ആ ഒരു രീതിയിലാണ് നമ്മൾ അനുശ്രീനെ നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം.
ശരിക്കും ഒരു ശാലീന സുന്ദരി എന്നുള്ള ഒരു ഇതില്.
അപ്പോ ആ ഒരു വെന്യൂ, അത്രയും വിശാലമായ ഒരു വെന്യൂ, ഇത്രയും വലിയ പ്രൊസഷൻ, പിന്നെ അതുപോലെ അനുശ്രീ ഒരു ചെറിയ ഒരു സർപ്രൈസ് നമുക്ക് തരുന്നുണ്ടാവും സ്റ്റേജിൽ.
ആ അതിപ്പോ പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് എന്തായാലും അത് സർപ്രൈസ് ആണ്.
അത് ഇപ്പോ പറയുന്നില്ല. അതെ, അത് സർപ്രൈസ് ആയിട്ട് തന്നെ
സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ.
അതെ.
കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം നമുക്ക്. ആ ആ ഒരു അനുശ്രീയുടെ ആ ഒരു പാർട്ടിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓ കൊള്ളാം. അപ്പൊ ഇത്രയും കേട്ടപ്പോ ഞാൻ ഭയങ്കരമായിട്ട് ത്രില്ഡാണ്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞ വേൾഡ് മലയാളി കൗൺസിൽ ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ രൂപപ്പെട്ടതും അതിന്റെ കുറച്ച് ഡീറ്റെയിൽ, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് അതിന്റെ ആക്ടിവിറ്റീസിനെ പറ്റി ഒന്ന് പറയാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ന്യൂജേഴ്സിയിലാണ് തുടങ്ങി വെച്ചത്.
ഉം.
അതിനുശേഷം പിന്നെ അത് ഇന്ത്യ റീജിയനിൽ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് മിഡിൽ ഈസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദുബായ് ആണ് അന്ന് കേന്ദ്രീകരിച്ച് നിന്നിരുന്ന ഒരു സ്ഥലം, ദുബായ് ആയിരുന്നു ന്യൂജേഴ്സി കഴിഞ്ഞാൽ.
ഓ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെയാണ് ബാക്കിയുള്ള റീജിയൻസിലോട്ടത് ഫ്ലറിഷ് ചെയ്യുന്നതും. ഇപ്പം കഴിഞ്ഞ വർഷത്തെ തന്നെ നമ്മളുടെ ഗ്ലോബൽ കോൺഫറൻസ് നടന്നത് ഡൽഹി വെച്ചാണ്.
ആ
അന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് കേന്ദ്ര മിനിസ്റ്റേഴ്സിന്റെ വീട്ടിൽ വെച്ച് നമ്മുടെ ഡെലിഗേറ്റ്സിന് നമുക്ക് ഡിന്നർ വരെ കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയിരുന്നു. അപ്പൊ അത്രയ്ക്ക് വിപുലമായ രീതിയിൽ അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് ആയാലും നമ്മളുടെ കൂടെ മുന്നോട്ട് ഒരുമിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
നടന്നിരുന്നു അല്ലേ? ആ ഒരു
അതുകൂടാതെ നമ്മളിപ്പോൾ നോഡൽ ഏജൻസിയും കൂടെയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഇൻഷുറൻസ് പദ്ധതി. പുതുതായിട്ട് ലേബർ ക്ലാസ്സിലുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതി സെൻട്രൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ ആ
അതിന്റെ നോഡൽ ഏജൻസിയായിട്ട് ഡബ്ല്യു എം സി ആണ് യു എ ഇയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ആണല്ലേ, ഓക്കെ. അപ്പോൾ എനിക്കിതൊന്ന് കുറച്ചും കൂടെ ഒന്ന് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്ന് സാറിൻ്റെ അടുത്തുനിന്ന്,
അല്ല, നമ്മുടെ പ്രോഗ്രാമിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മുടെ മെമ്പേഴ്സ് അവതരിപ്പിക്കുന്ന, അതായത് ഇന്നൗസ് ആയിട്ടുള്ള ഒത്തിരി കലാപരിപാടികളാണ് നമ്മൾ ഇങ്ങനെ ആലോചിച്ച് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.
ആ പ്രോഗ്രാമിനെ പറ്റിയാലും പറഞ്ഞോളൂ. ഈ വരുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട്.
ഓണ ഓണാഘോഷത്തോട് അനുബന്ധിച്ച് വഞ്ചിപ്പാട്ട്, കഥകളി, പിന്നെ മെമ്പേഴ്സ് എല്ലാ പത്ത് നാൽപ്പത് കൂടുതൽ മെമ്പേഴ്സ് ഉൾപ്പെടുന്ന ഒരു സ്കിറ്റ് ഉണ്ട്.
ആ
വളരെ എല്ലാ വർഷവും ഞങ്ങളതൊരു ഹൈലൈറ്റാണ്.
ഓ അത് കൊള്ളാം.
അത് ഈ വർഷവും നല്ല രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. പിന്നെ തിരുവാതിര, പിന്നെ ഇതെല്ലാം ഇതിനെല്ലാം ഉപരി നമ്മുടെ വയനാട്ടിലെ ജനങ്ങൾക്ക് ഒരു ട്രിബ്യൂട്ടായിട്ട് ഞങ്ങളൊരു കലാപരിപാടി അവതരിപ്പിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഇതായിരിക്കും. ആര് വന്നാലും അതൊരു നഷ്ടമാകത്തില്ല, വളരെ എൻജോയ് ചെയ്യും. പുതുമകൾ മാത്രം ഉള്ള ഒരു പ്രോഗ്രാമായിരിക്കും.
അപ്പൊ എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആണ് ഇതിൻ്റെ അകത്തല്ലേ. ഈ ഒരു ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫുൾ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു, എനിക്കൊന്ന് പ്രായഭേദമന്യേ എല്ലാവരും സ്റ്റേജിൽ കാണും കൂടുതലായിട്ടും അല്ലെ,
അല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ മെമ്പേഴ്സ് എല്ലാവരും തന്നെ ഇതിനു വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ കൂടി റിഹേഴ്സൽ എല്ലാം നടത്തി.
ഇതിനു വേണ്ടിയിട്ടുള്ള
ആ റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ വെറും ഒരു പിന്നെ ഇതായിട്ടല്ല, ആ ഒരു കൂടി വരവ് എല്ലാവരും ആ എല്ലാവരും ആയിട്ട് പരസ്പരം മനസ്സിലാക്കാനും എല്ലാം പറ്റിയൊരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
ഒരാഘോഷം എന്നുള്ള ഇതിലാണ്. അത് ശരിയാണ്. ശരി, ശരിക്കും പറഞ്ഞ ഒരു ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളെല്ലാവരും അതെ ആ ഒരു ബോണ്ടിങ് കൂടുതലാവുന്നത്.
എല്ലാവരും അത് എൻജോയ് ചെയ്തു. സോഫാർ ഒരു ബോണ്ടിങ്.
അപ്പൊ നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഒന്ന് വരാം.
ഓക്കെ.
Welcome back. അപ്പൊ നമ്മുടെ വേൾഡ് മലയാളി കൗൺസിലിന്റെ മെമ്പേഴ്സ് ബാക്കിയുള്ളവരും കൂടെ ഒന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പരിചയപ്പെടുത്താം. General secretary Baby Varghese sir, അതുപോലെ തന്നെ ട്രഷറർ അരുൺ ബാബു ജോർജ്, ഇവർ രണ്ടുപേരും നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ബാക്കി നമ്മൾ വേൾഡ് മലയാളി കൗൺസിലിനെ പറ്റി, നിങ്ങളുടെ ഓണാഘോഷത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടെ ആ ഒരു ഓണാഘോഷം ഒരു ബോണ്ടിങ്ങിൽ എത്തിച്ചേർന്ന് അങ്ങനെ തകർത്തോണ്ടിരിക്കുകയാണെന്ന് അവിടെ പറഞ്ഞു തീർന്നേ ഉള്ളൂ. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് സാറിൽ നിന്നൊന്ന് കേൾക്കാം.
അതെ, നമ്മുടെ ഡബ്ല്യു എം സി ദുബായ് പ്രൊവിൻസിൻ്റെ ഓണാഘോഷം ഒക്ടോബർ ആറാം തീയതി നടക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ പ്രസിഡന്റും ചെയർമാനും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞു.
W M C Dubai province നമ്മളൊരു ത്രീ ലെയർ സംഘടനയാണ്. അതായത് നമുക്ക് പ്രൊവിൻസുകളുണ്ട്, ഏഴ് പ്രൊവിൻസുകൾ യു എ ഇയിലുണ്ട്, അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഗ്ലോബൽ ലെവലിലും ഉണ്ട്. അപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിന് ഓണം ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ global leaders, Middle East leaders, അതുപോലെ തന്നെ ഏഴ് പ്രൊവിൻസിൽ നിന്നുള്ള നമ്മുടെ ലീഡേഴ്സ് എല്ലാം ഇതിൽ എത്തുന്നുണ്ട്. വളരെ വർണ്ണാഭമായൊരു നല്ല പ്രൗഢഗംഭീരമായൊരു പരിപാടിയായിരിക്കും. എല്ലാവരും വന്ന് സഹകരിക്കണം.
ആയിരിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടെ ചേർന്ന് നല്ലൊരു ആഘോഷരാവ് തന്നെയായിരിക്കും.
അതെ.
തീർച്ചയായും
അപ്പൊ നമ്മളൊക്കെ മിസ് ചെയ്യുന്ന ഭയങ്കര ഒരു നഷ്ടം തന്നെയായിരിക്കും അല്ലേ?
ചെയ്യരുത്.
മിസ് ചെയ്യാൻ പാടില്ല നമ്മൾ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഇപ്പം ഇത്രയും പ്രോഗ്രാംസ് ഉണ്ട്, പ്രൊസഷൻ തൊട്ടിട്ട് സ്റ്റാർട്ടിങ് കണ്ടേ പറ്റൂ എന്നുള്ളതാണ് പറയുന്നത്. പ്രൊസഷൻ ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ കൂടുതൽ എന്തൊക്കെയാണ് ഇനി അരുൺ സാറിനൊന്ന് പങ്കുവെക്കാനുള്ളത്?
ഇപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ ഏതൊരു മെഗാ ഇവന്റിന്റെയും വിജയം എന്ന് പറയുന്നത് അത് സപ്പോർട്ട് ചെയ്യുന്ന സ്പോൺസേഴ്സിന്റെ കരുത്താണ്. ഇപ്പൊ നമ്മുടെ ഈ പരിപാടിക്ക് ഏകദേശം നാൽപ്പത്തഞ്ചോളം സ്പോൺസേഴ്സാണ് അണിനിരക്കുന്നത്. ഇതിൽ അൽബറാറി ഇൻഡസ്ട്രീസ് നമ്മുടെ ടൈറ്റിൽ സ്പോൺസറായും, ബ്രോട്ടി ബൈ സ്പോൺസറായി ബാങ്ക് ഓഫ് ബറോഡയും, പ്രസന്റഡ് ബൈ സ്പോൺസറായി പി എസ് എഫ് എക്സ് ഇന്റർനാഷണലും, അതോടൊപ്പം തന്നെ പവേർഡ് ബൈ സ്പോൺസറായി A R K vision real എസ്റ്റേറ്റുമാണ് അണിചേരുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് അസോസിയേറ്റ് സ്പോൺസേഴ്സ് കാറ്റഗറിയിലും കോ സ്പോൺസേഴ്സ് കാറ്റഗറിയിലും സപ്പോർട്ട് സ്പോൺസേഴ്സ് കാറ്റഗറിയിലും ബാക്കി നാൽപ്പതോളം അംഗങ്ങൾ നമ്മുടെ കൂടെ അണിചേരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും സഹായഹസ്തത്തോടു കൂടിയും അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളുടെ സഹായ സഹകരണത്തോടു കൂടി നമ്മൾ ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ടീം ആർപ്പോ.
ഉറപ്പായിട്ടും, കാരണം ഇത്രയൊക്കെ പറയുമ്പോ തന്നെ എന്തായാലും പിന്നെ പ്രോഗ്രാം എനിക്ക് തോന്നുന്നു പരിപാടിക്ക് എല്ലാവരുടെയും അത്രയ്ക്കധികം ഇൻവോൾവ്മെന്റും ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാവരും നല്ല തകർത്ത് പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു എന്താ പറയുക ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും ഇതിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു ഇതായിരിക്കും. അപ്പം ഈ വേൾഡ് മലയാളി കൗൺസിലിന്റെ കുറച്ചൊരു ബാക്കി പ്രോഗ്രാംസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഇതിനെ പറ്റി ഒന്ന്.
നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഒരു ഒരു നമുക്ക് രണ്ട് വർഷത്തേക്കാണ് ഒരു ടേം എന്ന് പറയുന്നത്. അതായത് ഗ്ലോബൽ ആണെങ്കിലും റീജിയണലാണെങ്കിലും ഒരു പ്രൊവിൻസ് വൈസിലാണെങ്കിലും രണ്ട് വർഷത്തേക്കാണ്. ഈ രണ്ട് വർഷം എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ അത് മത ഏഹ്, വ്യത്യാസമില്ലാത്ത എല്ലാവരുടെയും മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവ അതെല്ലാം നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ ക്രിസ്മസ് ആയാലും ബക്രീദായാലും ഏഹ്, ഓണമായാലും വിഷു ആയാലും എല്ലാം.
ഇല്ല,
ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു മതത്തിന്റെ അല്ല, നമ്മുടെ മലയാളികളുടെ അതൊരു മതമാണ്.
അല്ല, മലയാളികളുടെ ഒരു ആഘോഷം എന്നുള്ളതാണ്.
മല മലയാളികൾ എന്ന് പറയുന്ന ഒരു മതത്തിന്റെയാണ്. ആ ഒരു മലയാളികളുടെ ഒരു ആഘോഷമാണ് ഇതിപ്പോ എല്ലാവർക്കും വേണ്ടി നമ്മൾ വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നത്. അതിന്റെ കൂടെ ഒരു ഹൈലൈറ്റ് കൂടി ഞാൻ പറയാനുണ്ട്. നമ്മൾക്ക് ഹൈദരാബാദിൽ നിന്ന് പതിനെട്ട് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള, ഉം, ഉം, ഇച്ചിരി ഫിനാൻഷ്യലി ബാക്കിൽ നിൽക്കുന്ന പതിനെട്ട് കുട്ടികളെ ഞങ്ങളിവിടെ കൊണ്ടുവരുന്നുണ്ട്.
ആ ഓ
അവരുടെ ഒരു ഡാൻസ് പ്രോഗ്രാം, ഒരു വൺ അവർ ഡാൻസ് പ്രോഗ്രാം ഞങ്ങൾ ഇതിന്റെ കൂടെ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആണ്.
അവർ അവർക്ക് ഇവിടെ സൈറ്റ് സീയിങ്ങും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ നാല് ദിവസത്തേക്കാണ് വരുന്നത്.
ഉം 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 ഉം.
അവർ നമ്മളുടെ പ്രോഗ്രാമിന് വളരെ മനോഹരമായ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. വൺ അവർ അവരുടെ ഒരു വലിയ ഒരു കോൺട്രിബ്യൂഷൻ തന്നെ ഉണ്ടാവും.
ഓ,
കാര്യം അവരെ പ്രൊമോട്ട് ചെയ്യുകയും കൂടാണ് ഞങ്ങളുടെ ഈ ഒരു, അത് ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് ആണ്.
ശരിക്കും.
ഒരു മലയാളികൾ എന്നുള്ളത് മാറിയിട്ട് നമ്മുടെ ഗ്ലോബൽ ഓർഗനൈസേഷൻ ആയതുകൊണ്ട് ഒരു ഇന്ത്യ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യുന്നു.
ഓക്കെ, ഡെവലപ്പ് ചെയ്യുന്ന എല്ലാ അർത്ഥത്തിലും ഗ്ലോബൽ എന്നുള്ളൊരു വാക്കിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ലോകം ചെറുതായി വരികയാണല്ലോ.
ഉറപ്പ്.
അതെ, കാരണം ഇപ്പൊ നമുക്കറിയാം, ഒരു പത്ത് വർഷം ഇങ്ങോട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ യാത്രകൾ കൂടി, നേരത്തെ ഇരുപത്തിമൂന്ന് മാസം ജോലി ചെയ്ത് ഒരു മാസത്തെ ലീവിന് പോകുന്ന ഒരു ലേബർ, അല്ലെങ്കിൽ ഒരു ക്ലർക്ക് ആണെങ്കിൽ പതിനൊന്ന് മാസം ജോലി ചെയ്ത് ഒരു മാസം ലീവ്.
അതെ,
ഇന്നതെല്ലാം മാറി, ആളുകൾ കൂടുതൽ ട്രാവൽ ചെയ്യുന്നു.
ശരിക്കും.
പിന്നെ അതുപോലെ നമ്മുടെ എല്ലാ കുട്ടികൾ, ഒരുവിധം ആളുകളുടെ കുട്ടികളൊക്കെ വിദേശത്ത് പഠിക്കുന്നു.
ഉം. അതെ അതെ.
അപ്പോ ഈ വേൾഡ് മലയാളി കൗൺസിലിനെ പോലെയുള്ള ഒരു സംഘടനയുടെ പ്രാധാന്യം അത് വളരെ വലുതാണ്. കാരണം ലോകത്തിന്റെ ഏത് ഭാഗത്ത് നമ്മൾ പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു ക്ലിക്ക് എവയാണ്. കാരണം നമുക്കൊരു ഒരു ഒരു യൂണിഫൈഡ് പോർട്ടൽ ഉണ്ട്.
ഉം.
ആ പോർട്ടലിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കൺട്രി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള മെമ്പേഴ്സിനെ നമുക്ക് ഡയറക്ട്ലി നമുക്ക് ലിസ്റ്റ് ചെയ്യാനും അവരുടെ നമ്മുടെ ലോഗിനിൽ വഴി അവരുടെ ഡീറ്റെയിൽസ്, കോണ്ടാക്ട് ഡീറ്റെയിൽസ് എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്.
ഉം ഉം ഉം. ചെയ്യാൻ. ഓ,
അപ്പൊ അത് ആ ഒരു ലോകം ചെറു ചെറുതാകുന്നതിനോട് അനുസരിച്ച് നമ്മളും ചെറുതായി നമ്മൾ ആ ഒരു ചെറിയ ലോകത്ത് എല്ലാവരും കണക്റ്റഡ് ആയിട്ടുള്ള, all are connected, every one is connected എന്നുള്ള ഒരു ആശയമാണ് ഡബ്ല്യു എം സി കൊണ്ടുവരുന്നത്.
ഉം.
പിന്നെ ദുബായ് പ്രോവിൻസിനെ പറ്റി നേരത്തെ ചോദിച്ചപ്പോൾ നമ്മൾ അതിനെപ്പറ്റി പറയണ്ടായി. നമ്മൾ ആയിരം മെമ്പേഴ്സ് ഉള്ള ഒരു ഒരു പ്രോവിൻസ് ആയിരുന്നു ദുബായിയുടെ.
അതെ അതെ.
അത് നമ്മളിപ്പോ അത് നൂറായിട്ട് ചുരുക്കി. കാരണം അതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ രീതിയിലുള്ള, പ്രസിഡന്റ് ലാൽ പറഞ്ഞതുപോലെ തന്നെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ മെമ്പേഴ്സ് ആയിട്ടുള്ളത്. അതിൽ എക്സിക്യൂട്ടീവ്സ് ഉണ്ട്, ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്.
ഉം ഉം ഉം. ഉം.
പിന്നെ അതുപോലെ യൂത്തിൽ ഒരുപാട് പ്രാതിനിധ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാധാരണ ഒരു ഒരു ഫാമിലി ഗെറ്റ് ടുഗദറും നെറ്റ്വർക്കിങ്ങിന്റെ ഉപരിയായിട്ട് മറ്റുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് കൂടി നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ,
ഓക്കെ. അപ്പൊ ഈ ദുബായ് പ്രൊവിൻസിൽ കൂടുതലായിട്ടും എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ നടക്കാറുള്ളത്? ചാരിറ്റി ഞാൻ കണ്ടു, കമ്മ്യൂണിറ്റി ഡെവലപ്പിംഗ് കണ്ടു, നെറ്റ്വർക്കിംഗ് കണ്ടു. അപ്പം ബാക്കി എന്തൊക്കെ പ്രോഗ്രാംസ് ഒക്കെയാണ് നടക്കാറുള്ളത്?
നമ്മൾ മെയിൻലി ബേസ് ചെയ്തിരിക്കുന്നത് ചാരിറ്റിയിലല്ല, നമ്മൾ നമ്മൾ കൂടുതൽ ആക്ടിവിറ്റീസിലാണ്. മീൻസ് നമ്മളിത് എങ്ങനെ മറ്റുള്ള ഈ വേർതിരിവില്ലാതെ, അതായത് മതങ്ങളുടെ വേർതിരിവില്ലാതെ, ഭാഷയുടെ വേർതിരിവില്ലാതെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അതാണ് നമ്മൾ മെയിൻലി ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം. ശരി.
പിന്നെ നമ്മൾക്ക് ഹോസ്പിറ്റൽ കേസ് എന്ത് വന്നാലും നമ്മളത് അവർ അവർക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം.
അതുപോലെ ഫുഡ് റിലേറ്റഡ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാറുണ്ട്. പിന്നെ ഏതെങ്കിലും ഫാമിലിയുടെ ജോലി നഷ്ടപ്പെട്ടിട്ട് അവർക്ക് ക്രൈസിസ് അനുഭവിക്കുകയാണെങ്കിൽ അവരുടെ കാര്യം നമ്മൾ ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കാറുണ്ട്.
അതിനെ
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സ്കൂൾ ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് നമ്മൾ ഒരു നമ്മളത് ഒത്തിരി സ്റ്റഡി ചെയ്തിട്ട് ചുമ്മാ ആരെങ്കിലും വന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല. വളരെ സ്റ്റഡി ചെയ്തതിന് ശേഷം അങ്ങനെയുള്ള എല്ലാ വർഷവും മിനിമം ഒരു പതിനഞ്ച് കുട്ടികളുടെയെങ്കിലും സ്കൂൾ ഫീസ് നമുക്ക് അടയ്ക്കാൻ പറ്റുന്നത്. അത് നമ്മുടെ ഓരോ മെമ്പേഴ്സിന്റെ ഇതുണ്ട്. ഇപ്പൊ നമ്മൾ വേറൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ നമ്മളൊരു ഇരുപത്തിരണ്ട് വില്ല പ്രൊജക്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ
അതിൽ ഒരു വില്ല ഉണ്ട്, അതായത് ഡബ്ല്യു എം സി ഗ്ലോബലാണ് അത് ചെയ്യുന്നത്.
ഓക്കെ
അത് നമ്മുടെ ഗ്ലോബൽ ചെയർമാൻ ഒരേക്കർ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അതിനകത്ത് ഇരുപത്തിരണ്ട് വില്ലകൾ ഉണ്ടാക്കുക. അത് ഓരോ പ്രൊവിൻസാണ് ഓരോ വില്ല ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നു.
അപ്പം നമ്മുടെ ദുബായ് പ്രൊവിൻസും അതിലൊരു വില്ല ഉണ്ടാക്കുന്നുണ്ട്. അത് അതിനകത്ത് ഇപ്പം പതിനേഴ് വില്ലയോടെ ഹാൻഡ് ഓവർ കഴിഞ്ഞു. അത് തൊടുപുഴയാണ് ചെയ്യുന്നത്, മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്. അത് പാവങ്ങൾക്കാണ് നമ്മൾ വില്ല വെച്ച് കൊടുക്കുന്നത്.
ഓ
അപ്പൊ അത് ഫസ്റ്റ് ഫേസ് ഇരുപത്തിരണ്ട് വില്ല ഈ വർഷത്തോടെ നമ്മൾ തീർക്കുകയാണ്.
പൂർത്തിയാക്കും. കൊള്ളാം. അപ്പൊ നല്ലൊരു ഓർഗനൈസേഷൻ ആണല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നു പുറത്തുള്ള മെമ്പേഴ്സിന് ഇതിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിന്റെ ഒരു സാർ?
പുറത്തുള്ള മെമ്പേഴ്സ് ഇനി പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ അത് നമ്മളൊരു മെമ്പർഷിപ്പിൻ്റെ ഒരു ആപ്ലിക്കേഷൻ അവർക്ക് കൊടുക്കും. അവർ അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മുടെ എക്സിക്യൂട്ടീവിലും നമ്മുടെ സി പി എച്ച് ടിയിലും വെച്ചിട്ട് അവരാ കാറ്റഗറിയിൽ വരുന്നതാണോ, അവർക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്നുള്ള ഒരു ഒരു തീരുമാനത്തിൽ നമ്മൾ
എല്ലാം ഓക്കെ. അപ്പൊ ഈ ഒരു എക്സിക്യൂട്ടീവ് ബോർഡിലുള്ള ആൾക്കാരായിരിക്കും അത് തീരുമാനിക്കുന്നത് അല്ലേ?
അതിൻ്റെ തീരു തീരുമാനം.
Because ഇത് കേൾക്കുന്ന പലർക്കും ഇപ്പൊ ഒരു ആഗ്രഹം ഉണ്ടാവും ഡബ്ല്യു എം സിയിൽ ജോയിൻ ചെയ്യണം എന്നുള്ളത്.
അതെ
അതുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചത് അതിനെപ്പറ്റി.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു ഓണാഘോഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളും എന്തൊക്കെയായിരിക്കും അടുത്ത ബാക്കിയുള്ള നമ്മുടെ
അടുത്തത് ഇനി നമ്മൾ ഈ ഓണം പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് നമ്മൾ ഒരു ഈ ഓണത്തിൻ്റെ ഒരു വിജയത്തെ പറ്റി ഒരു ഒരു ചെറിയ ഒരു ഫംഗ്ഷൻ വയ്ക്കും. അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ക്രിസ്മസ്, ന്യൂ ഇയർ ഇത് ചെയ്യും. പിന്നെ ഇപ്പം നമ്മൾ അംനസ്റ്റിയുടെ സമയമായതുകൊണ്ട് നമ്മൾ ഈ അംനസ്റ്റിക്ക് ഈ ഒത്തിരി ആൾക്കാർക്ക് ഇപ്പം നമ്മൾ ഒരു നാല് ദിവസം മുമ്പ് നാല് ഒരു ഹൈദരാബാദിലോട്ടുള്ള നാല് ടിക്കറ്റ് ഇങ്ങനെ പെട്ടെന്ന് റിക്വസ്റ്റ് വന്നു.
ഉണ്ട്
അപ്പോൾ തന്നെ നമ്മളുടെ മിഡിൽ ഈസ്റ്റ് ടീം അത് നമ്മുടെ ഗ്രൂപ്പിലിട്ട് അവരെ പിറ്റേ ദിവസം തന്നെ അവരെ നമ്മൾ അങ്ങനെ അവരെ കയറ്റി അയച്ചു.
ഇത് ചെയ്തു
അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധത നന്നായിട്ട് നമ്മളും എവിടെയൊക്കെയാണ് സഹായിക്കാൻ പറ്റുന്നത് അത് ഇന്ത്യൻ കോൺസുലേറ്റും ഒക്കെ ആയിട്ട് ചേർന്നുകൊണ്ട് പല പദ്ധതികളും അവരോടൊപ്പം ബന്ധപ്പെട്ട് കോൺസുലറിൻ്റെയും കോൺസുലറിൻ്റെയും ഒക്കെ സപ്പോർട്ടോടുകൂടി നമ്മൾ ഒത്തിരി ഏറെ കാര്യങ്ങൾ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. അപ്പൊ എപ്പോഴും തന്നെ ബിസിയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ട്രഷറർ എന്നുള്ളൊരു പദവി അലങ്കരിക്കുന്ന ഒരാൾക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അല്ലേ?
അതെ, സ്വാഭാവികം. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ പരിപാടികളൊക്കെ തന്നെ സംയോജിപ്പിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പം യൂത്തിനായാലും കുട്ടികൾക്കായാലും ഉള്ള വർക്ക്ഷോപ്പുകളും സെമിനാർസും നമ്മൾ കൂടുതലായിട്ട് പങ്കെടുപ്പിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ചെയർമാനും പ്രസിഡന്റൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊരു ഗ്ലോബൽ നെറ്റ്വർക്കാണ്. അപ്പോൾ പല ഫീൽഡിലും പല ഡിസിപ്ലിൻസിലുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് പല മേഖലയിലും പല രാജ്യങ്ങളിലും നമുക്ക് കാണാറുണ്ട്.
ശരി.
അപ്പോൾ ഇവരെയൊക്കെ സംയോജിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇപ്പം എല്ലാം ഓൺലൈനാണല്ലോ, വൺ ക്ലിക്ക് അവേ ആസിസൺ. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ഈ പറയുന്ന പല സെമിനാറുകൾ നമ്മൾ ഓൺലൈൻ കണ്ടക്ട് ചെയ്യാറുണ്ട്.
ഓ
ഇപ്പൊ റീസെന്റ് ഞങ്ങൾ കഴിഞ്ഞ മാസം ഒരു ഫോട്ടോ ഫോട്ടോഗ്രാഫിയുടെ ഒരു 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 വർക്ക്ഷോപ്പ് നമ്മൾ നടത്തിയായിരുന്നു, അത് നമ്മുടെ നിക്കോണുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട്.
ആ ഹാ
അപ്പം അങ്ങനെ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇനി വരുന്നുണ്ട്.
ആ
അതോടൊപ്പം ഇപ്പം ഡോക്ടേഴ്സിൻ്റെ ഒരുപാട് പ്രാതിനിധ്യമുള്ള ഒരു ഗ്രൂപ്പാണ് ഡബ്ല്യു എം സി.
ആ
അപ്പോൾ പല ഡോക്ടേഴ്സുമായിട്ടുള്ള ഒരു സംവാദം, അങ്ങനെ ആ ഒരു തലത്തിലും നമ്മൾ ഒരുപാട് സെമിനാർസും വെബിനാർസും ചെയ്യാറുണ്ട്.
ചെയ്യുന്നു. ഓ, അത് കൊള്ളാം. എല്ലാ തരത്തിലും അപ്പൊ എല്ലാവരുടെയും ഇൻവോൾവ്മെന്റും എല്ലാ ഏരിയയിലും നിങ്ങൾ ടച്ച് ചെയ്തിട്ടാണ് ഓരോ പ്രോഗ്രാംസും എടുക്കുന്നത്.
നമ്മൾ അതെ.
ശരിക്കും ഇപ്പൊ പറഞ്ഞതുപോലെ വർക്ക്ഷോപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് യൂത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ് ഈ ഒരു ഡബ്ല്യു എം സിയിൽ സർ?
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പ്രോഗ്രാമും യൂത്തിനെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവരാണത് നയിക്കുന്നതും അത് എല്ലാ രീതിയിലും അത് കോർഡിനേറ്റ് ചെയ്യുന്നതും അവരാണ്. നല്ല യൂത്തിന്റെ, ഞങ്ങളുടെ യൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും മുൻ മുന്നിട്ടിറങ്ങി എല്ലാവരെയും പ്രചോദിതരാക്കുന്ന ആളുകളാണ്.
ലേഡീസ് വിങ്ങും.
ലേഡി ആ
ലേഡീസ് വിങ്ങും, ആ ലേഡീസ് വിങ്ങിനെ പറ്റി പ്രത്യേകം പറയണം. അവര് എന്ത് കാര്യവും ഒരു ചെറുതായിട്ടൊന്ന് ഒരു സ്പാർക്ക് ഇട്ട് കൊടുത്താൽ മതി, ബാക്കി അവരത് വളരെ ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് അത് മുന്നോട്ട് പോകുന്നതാണ്.
ഏറ്റെടുത്ത് ചെയ്തു. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ഓണം എന്ന് പറയുന്ന ഒരു ആഘോഷ രാവാണ് നിങ്ങളുടേത് അല്ലേ? എല്ലാരും അതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒക്ടോബർ സിക്സ്തിന് നമ്മുടെ ക്രൗൺ പ്ലാസ ദേറ ദുബായിൽ നടക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു തയ്യാറെടുപ്പുകളൊക്കെ എവിടം വരെ എത്തി?
തയ്യാറെടുപ്പുകൾ ഇപ്പൊ നാളെ നമ്മുടെ ഫൈനൽ റിഹേഴ്സലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം മുന്നോട്ട് ആക്കിയത്. ഇന്നത്തെ ഇന്ന് എന്നൊക്കെ നമ്മൾ മീറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയും സ്പോൺസേഴ്സ് ഉള്ള ഒരു ഇവന്റ്, ഇത്രയും പ്രോഗ്രാംസ് പാക്ഡ് ആയിട്ടുള്ള പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം, അതിന് നമുക്ക് തുടക്കം നയൻ തേർട്ടി എന്ന് പറയുന്ന ഒമ്പതര മണി രാവിലെ തുടങ്ങി ആറു മണിക്ക് അവസാനിക്കുന്ന വരെ ഉള്ള സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് പോലും ലാഗ് ഇല്ലാതെ, അഞ്ച് മിനിറ്റ് ഡിലേ ഇല്ലാതെ ഒരു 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 ഫുൾ പാക്ക് പെർഫോമൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രിപ്പറേഷൻ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ചെറിയൊരു ലാഗോ മറ്റുള്ളതോ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് ബോറടിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ തന്നെ നിങ്ങളുടെ തന്നെ ഭാഗമായിട്ടുള്ള സിമിയാണ് ഞങ്ങളുടെ മെമ്പറാണ്, സിമിയാണ് ഞങ്ങളുടെ എം സി.
ആ ഹാ ഹാ ഓക്കെ
അപ്പോ ആ ഒരു പ്രൊഫഷണൽ ടച്ച് കൂടി അതിൽ. അപ്പൊ നമ്മൾ ഒരു ഒരു സാധാരണ ഒരു സംഗീത നിശ അല്ലെങ്കിൽ ഒരു അവാർഡ് ഫംഗ്ഷൻ ഒക്കെ പറയുന്നത് പോലെ ഫുള്ളി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പരിപാടി. പക്ഷെ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഭൂരിഭാഗം ആളുകളും നമ്മുടെ മെമ്പേഴ്സും അവരുടെ ഫാമിലി മെമ്പേഴ്സും ഈ പറഞ്ഞ ആ ഓറിയന്റേഷൻ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ആ
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ, ഇന്ന് നമ്മുടെ മക്കൾ ഞങ്ങളുടെ എല്ലാം കുട്ടികൾ, അടുത്ത ജനറേഷൻ, ഈ പറയുന്ന യൂത്ത്, അവർക്കെല്ലാം തമ്മിലറിയാം. ആ ഒരു ഓറിയന്റേഷൻ അതാണ് നമ്മൾ ഇതിൽ നിന്ന് വിഭാവനം ചെയ്യുന്നത്.
അതെ അതെ.
പിന്നെ ഒരു ഒരു പ്രോഗ്രാമും കൂടി നമ്മുടെ മനസ്സിലുണ്ട് ഞങ്ങളുടെ ടേം തീരുന്നതിന് മുന്നേ. അത് സ്കൂളുകളെ ബേസ് ചെയ്തിട്ട് കുട്ടികളെ പങ്കെടുപ്പിച്ച് ഒരു ടാലന്റ്, അതിന്റെ പേര് ഞാൻ പറയുന്നില്ല, അത് നമ്മുടെ ഒരു ഒരു പ്ലാനിങ്ങിലുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതുകൂടി നമുക്ക് നടത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് യു എ ഇയിലെ മറ്റുള്ള പ്രോവി മറ്റുള്ള എമിറേറ്റ്സുകളിലും കൂടിയുള്ള സ്കൂളുകളിലുള്ള കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ച് രണ്ട് ദിവസം, രണ്ടാഴ്ച, രണ്ട് ദിവസമായിട്ട് രണ്ടാഴ്ച, അതായത് ടോട്ടൽ ഫോർ
സ്കൂളുകൾ.
ഓ,
ഡേയ്സിന്റെ ഒരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അടിപൊളി.
അത് ദൈവം സഹായിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ആ പ്രോഗ്രാമിനെ പറ്റി സംസാരിക്കാൻ വീണ്ടും യു ബി എല്ലിൽ വരാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് ഈ വേളയിൽ.
തീർച്ചയായിട്ടും.
നമ്മളും ഒരുപാട് ആഗ്രഹിക്കുന്നു. Because ഇത്രയും വലിയൊരു ഓർഗനൈസേഷൻ, ഇപ്പൊ പറഞ്ഞ പോലെ ഞാൻ യൂത്തിന്റെ കാര്യം എടുത്ത് പറയാൻ കാര്യം ഇതാണ്. നമ്മളുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു റിമോട്ട് ഏരിയയിലായിരിക്കും താമസിക്കുന്നതും ആരുമായിട്ടും പ്രത്യേകിച്ച് ഇൻവോൾവ്മെന്റ് ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഓർഗനൈസേഷനിൽ പോകുമ്പോഴാണ് അവർക്ക് കൂടുതലും ബാക്കിയുള്ളവരുമായിട്ട് ഇൻവോൾവ്മെന്റ്, എന്താണ് നമ്മുടെ കൾച്ചർ, ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാവുന്നതും അറിയുന്നതും അല്ല. അപ്പൊ എല്ലാ തരത്തിലും എല്ലാവരെയും ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ട് നല്ലൊരു കൂട്ടായ്മയിൽ ചേർന്നുകൊണ്ടാണ് ഇവര് എല്ലാ പരിപാടികളും പ്ലാൻ ചെയ്യുന്നതും. ഇനി അങ്ങോട്ടേക്ക് കുറെ സർപ്രൈസുകളും പ്ലാനിങ്ങുകളും എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ചോദിച്ചോട്ടെ, ഇപ്പൊ ബാക്കി പ്രൊവിൻസുകളൊക്കെ നടക്കുന്നുണ്ട്, അവിടത്തേക്ക് ഓണാഘോഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെ?
നമ്മുടെ ദുബായിൽ എപ്പോഴും ഓണാഘോഷം എന്ന് പറഞ്ഞാൽ അപ് ടു ഡിസംബർ, അടുത്ത ക്രിസ്മസ് വരുന്നിടം വരെയാണ്.
അതെ അതെ അതെ.
അതിപ്പം എല്ലാ പ്രൊവിൻസുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ ഓർഗനൈസേഷൻസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും നടക്കുന്നുമുണ്ട്. ഇതിന്റെ കൂടെ തന്നെ എല്ലാവരും നടക്കുന്നു.
ഉം ഉം ഉം.
പക്ഷെ എന്നും വ്യത്യസ്തമാവാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഹൈദരാബാദിൽ നിന്നുള്ള കുട്ടികളെ കൊണ്ടുവരികയും കേരള കേരളം മാത്രമല്ല നമ്മളുടെ മുന്നിലുള്ളത്, ഇന്ത്യ മൊത്തം നമ്മളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യ മൊത്തമാണ് നമ്മളുടെ കൺസെപ്റ്റ്.
അതിനകത്താണ് ഞാൻ വന്നത്.
ആ ഒരു എല്ലാവരും വളർന്നെങ്കിൽ മാത്രമേ കേരളത്തിന് വേണ്ടി ഗുണം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പം ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഓണസദ്യയുടെ കാര്യം പറഞ്ഞിട്ടില്ല.
അതെ, ഏറ്റവും ഹൈലൈറ്റ് അതാണെന്ന് തന്നെ പറയാം.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറഞ്ഞോളൂ.
അപ്പം നമ്മുടെ വിഭവസമൃദ്ധമായ, അതായത് ഒരു ഫൈവ് സ്റ്റാർ വെന്യൂവിൽ നടക്കുന്ന പ്രോഗ്രാമിന്റെ തനത് ഓണസദ്യ, അത് മലയാളി ഷെഫ് തന്നെയാണ് അവിടെ പ്രിപ്പയർ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പം ആ ഒരു ഓണസദ്യയും കൂടെ കഴിച്ചു കഴിയുമ്പോഴേ നമ്മുടെ ഈ ഓണം പൂർണ്ണമാവുകയുള്ളൂ. നമ്മളുടെ അതിനകത്ത് നമ്മുടെ മലയാളികൾ മാത്രമല്ല ഓണസദ്യയിൽ പങ്കെടുക്കുന്നത്, നമ്മുടെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള മറ്റു രാജ്യക്കാരുണ്ട്.
എല്ലാവരും ഉണ്ട്.
അപ്പൊ അവരുണ്ടാവും, മറ്റ് സ്റ്റേറ്റുകാരുണ്ടാവും.
ഉം ഉം ഉം.
എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളുടെ ഈ ഓണം നല്ല രീതിയിൽ നടക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത്
പ്രത്യേകം എടുത്തു പറയേണ്ടത് ആ, ഈ വിഭവങ്ങൾ വിളമ്പുന്നത് മലയാളികൾ തന്നെയായിരിക്കും.
അതെ അതെ
ഓ, അത് ശരിയാണ്, അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു ഇത് വെച്ചിട്ട് എല്ലാത്തിലും എനിക്ക് തോന്നുന്നു ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾ എടുത്ത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നതും അല്ലെ?
അതെ,
അപ്പൊ എന്തായാലും നമ്മൾ മീഡിയ പാർട്ട്നേഴ്സ് ആണ് നമ്മൾ U B L T V. അപ്പൊ ഇതിൽ നമ്മൾ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഓർഗനൈസേഷൻ, ഇത്രയും നല്ല ഇൻവോൾവ്മെന്റിൽ ഇവർ നടത്തുന്ന ഈ ഒരു ആർപ്പോ ട്വന്റി ട്വന്റി ഫോർ, ഇത് ഈ വരുന്ന ഒക്ടോബർ സിക്സ്തിന് ക്രൗൺ പ്ലാസ ദേറ ദുബായിൽ നടക്കുന്ന ഈ ഒരു ഓണാഘോഷം എന്തായാലും ഇവരെല്ലാം ആഗ്രഹിക്കുന്ന പോലെയും ആശംസിക്കുന്ന പോലെയും അത്രയ്ക്കും അടിപൊളിയായിരിക്കും, അതിനേക്കാൾ ഏറെ ഗംഭീരമായിരിക്കും എന്ന് നമുക്കും അറിയാം. അപ്പൊ എന്തായാലും നമ്മൾ ആരും മിസ് ചെയ്യില്ല ഉറപ്പായിട്ടും. പ്രത്യേകിച്ച് ആ ഓണസദ്യയും പ്രൊസഷനും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ, പിന്നെ ചെറിയ ചെറിയ സർപ്രൈസുകളും പ്ലാനിങ്ങുകളും ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഇത് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇനി അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും നമ്മുടെ മനസ്സിൽ നന്മകൾ മാത്രം ബാക്കി വെക്കുക. ആ നന്മകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ടുള്ള പ്രയാണം നടക്കുകയുള്ളൂ. അത് കേരളക്കാരാണേലും മറ്റ് സ്റ്റേറ്റുകാരായാലും മറ്റ് രാജ്യക്കാരാണേലും സമാധാനം സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഒരുപാട് നന്ദിയുണ്ട് സാർ.
വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മീഡിയ, നമ്മുടെ visual media partner U B എല്ലിന് ഒരു സ്പെഷ്യൽ thanks പറയാൻ ഒഫീഷ്യലി അത് ട്രഷററുടെ ഒരു ജോലിയാണ്.
ട്രഷററിന്റെ ജോലിയാണ്.
അപ്പൊ അത് അരുണിനെ ഏൽപ്പിക്കണം.
Thank you. അപ്പം നമ്മുടെ ഈ ഒരു പരിപാടി വളരെ ഗംഭീര ഒരു വിജയമാക്കുന്നതിന് വേണ്ടി സ്പോൺസേഴ്സോടൊപ്പം തന്നെ നമ്മുടെ മീഡിയ പാർട്ണറായിട്ടുള്ള യു ബി എല്ലും നമ്മോടൊപ്പം ഒത്തുചേരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ അന്നത്തെ ദിവസം യു ബി എൽ അത് കവർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളോടൊപ്പം ഈ ഓണം ആഘോഷിക്കാനും വേണ്ടി അവർ കാണിച്ച ആ മനസ്സിനും ഞങ്ങളെല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഞങ്ങൾ അതിന് നന്ദി അർപ്പിക്കുകയാണ്. അപ്പം ഈ ഒരു ഓണം നമ്മളൊരു അടിപൊളിയാക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകും.
അപ്പൊ ആറാം തീയതി കാണാം.
ആറാം തീയതി കാണാം.
ആറാം തീയതി കാണാം.
Thank you very much.
ഒരുപാട് സന്തോഷം, നമ്മൾ യു ബി എല്ലിലും ഒരുപാട് സന്തോഷമുണ്ട് ഇതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ.
Thank you very much.
അപ്പൊ ആർപ്പോ ട്വന്റി ട്വന്റി ഫോർ ആരും മറക്കണ്ട. ഈ ഒരു ഒക്ടോബർ സിക്സ്തിന് ക്രൗൺ പ്ലാസ ദേറ ദുബായിൽ വെച്ചിട്ടാണ് നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കാൻ പോകുന്നത്. അപ്പോൾ thank you so much. നിങ്ങൾ എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Thank you, thank you very much.
Thank you so much.